ഏത് വകയിലാ ചേച്ചി? പഠിത്തം നിർത്തിയ വകയിലാ?
പഠിത്തം നിർത്തിയ വകയിലോ പുസ്തകം വിറ്റ വകയിലോ എങ്ങനെ വേണേലും വെക്കാം.
അപ്പൊ ചേച്ചി ഇനി പഠിക്കുന്നില്ലേ?
എന്നാ നമുക്ക് തുടങ്ങാം.
ആ പൊക്കോ.
ഞാൻ ബാറ്റ് ചെയ്യാം. ഞാൻ ബോൾ ചെയ്തോളാം.
ഞാനാ ബൗൾ ചെയ്യുന്നത്.
അങ്ങനെ ബോൾ ചെയ്യണ്ടല്ലോ. ഞാൻ രവിശാസ്ത്രിയെ പോലെ സിക്സർ അടിക്കാം.
അങ്ങനെ ഇപ്പൊ രവിശാസ്ത്രി ആവണ്ട, എന്താവണമെന്ന് ഞങ്ങൾ പറയും, അതങ്ങ് അയച്ചാ മതി. അയ്യടാ, രവിശാസ്ത്രി കണ്ടില്ലേ?
ചമ്മിയല്ലോടാ.
എന്നാ പിടി. ദേ, എനിക്ക് കളി ഇത്ര അറിയില്ല കേട്ടോ, ചിരിക്കില്ലേ? ഇടട്ടെ.
അങ്ങനല്ല.
എന്താ എന്തിനാ ചിരിക്കുന്നത്? എന്താ ഇപ്പൊ തമാശ ഉണ്ടായേ? ആഹാ, സോറി രാവണേട്ടാ,
എന്ത് സോറി?
ഞാൻ രാവണേട്ടൻ്റെ ഒരു സമ്മാനം തരാനിരിക്കുകയായിരുന്നു.
ഇനി എന്തിനാ തരുന്നത്? ഇപ്പൊ തന്നെ കിട്ടിയല്ലോ. മൂക്കിന്റെ പാലം പോയി.
എന്തിനെന്നറിയോ? എന്നെ ആ സ്കൂൾ പിള്ളേരെടുത്തുനിന്ന് രക്ഷപ്പെടുത്തിയേന്.
എന്നിട്ടിപ്പോ എന്താ കാര്യം? സ്കൂൾ പിള്ളേരുടെ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പൊ ചന്ത പിള്ളേരെ കൂടെ ആയില്ലേ?
ഡോഡോ, സൂക്ഷിച്ച് സംസാരിക്കണം.
അയ്യോ,
ഈ തല തെറിച്ച പിള്ളേരെ കൂടെ കുഞ്ഞല്ലാതെ ആരെങ്കിലും പണ്ടാരടങ്ങുമോ?
ഇതോ കാർന്നോരെ, പിള്ളേരുടെ ഷേപ്പ് മാറ്റും. ആ
എന്തോ ഷേപ്പുള്ള ആളായി നിൽക്കുന്നേ. ദേ അച്ഛൻ അവിടെ കരി കയറി നിൽക്കുക.
ആരെന്ത് പറഞ്ഞാലും ശരി, ഞാൻ ഇനി പഠിക്കുന്നില്ല.
ഹാ, അത് അച്ഛനും കൂടി തീരുമാനിക്കണ്ടേ? കുഞ്ഞിനെ ഇപ്പൊ കോളേജ് ചേർത്തിട്ട് വന്നിരിക്കുക.
ഹൈ, അതിന് ഞാൻ 10ാം ക്ലാസ് തോറ്റല്ലേ?
തോറ്റവർക്ക് വേണ്ടിയുള്ളതാണല്ലോ തോറ്റോറിയൽ കോളേജ്. അച്ഛൻ അവിടെ ദേഷ്യപ്പെട്ടിരിക്കുക. കുഞ്ഞിഞ്ഞു വന്നേ.
ചേച്ചി പോണ്ട.
ഓ,
ഓ, എന്തൊരു ക്രിക്കറ്റ് കളിക്കാരാ. ഇത് മാജ ജോന, ഇത് പെലൈ. ഇന്ന് പോടാ അവിടുന്ന്. വാ കുഞ്ഞ വാ.
ഞാൻ പോയിട്ട് വരാട്ടെ.
അയാൾക്ക് ക്രിക്കറ്റ് പറഞ്ഞൂടാ, ഫുട്ബോൾ പറഞ്ഞൂടാ.
മോളെ, നിന്നെ പഠിപ്പിച്ച് ഒരു MA കാരിയാക്കണമെന്നാണ് അച്ഛൻ്റെ ആഗ്രഹം. അതിന് നീ കൂടി ഒന്ന് മനസ്സ് വയ്ക്കണം. മോക്കറിയാലോ, അച്ഛൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മോളെ ഒരു IAS-കാരനെ കൊണ്ട് കെട്ടിക്കുക എന്നുള്ളത്. ഒരു 10ാം ക്ലാസ്സെങ്കിലും പാസ്സാകാതെ ആരെങ്കിലും വരൂ?
എൻ്റെ അമ്മോ, 10ാം ക്ലാസ് പാസ്സായ പിന്നെ IAS-കാരുടെ ക്യൂ ആയിരിക്കും.
നീ എന്താ ഒന്നും പറയാത്തത്?
ഞാൻ പറയാനുള്ളത്
ഞാൻ ഇനി പഠിക്കുന്നില്ല ചാ. സ്കൂളിൽ ചെന്ന കുട്ടികളൊക്കെ എന്നെ കളിയാക്കുന്നു.
അതുകൊണ്ടല്ലേ അച്ഛൻ മോളെ കോളേജിലേക്ക് മാറ്റിയത്. ഇനി ആരും കളിയാക്കില്ല.
അതിന് ഞാൻ എന്റെ പുസ്തകങ്ങളൊക്കെ എടുത്ത് വിറ്റു.
അതിന് അച്ഛൻ പുതിയ പുസ്തകങ്ങൾ വാങ്ങിച്ചു തരാം. മോള് നാളെ തന്നെ പോണം.